സുമതി കൊല കേസ് നടന്നതിൻ്റെ മൂന്നിൻ്റെ അന്ന് ഒരു പാർട്ടി കാണാനായിട്ട് ആ സ്ഥലത്ത് വന്നു. അങ്ങനെ എനിക്ക് പരിചയമുള്ളവരായതുകൊണ്ട് അവരെന്നെ കൂടെ കൂട്ടി. ഞങ്ങൾ മൂന്ന് പേരുമായിട്ട് പോയി കണ്ടു. കിടക്കുന്നത് ഞാൻ കണ്ടു ജഡം.
ഇന്നേ വരെ യൂട്യൂബ് ചാനൽ, ഒരു യൂട്യൂബ് ചാനൽ വന്നില്ല സുമിതി വളവ് കിടക്കണ സ്ഥലം, മരിച്ച് കിടക്കണ സ്ഥലം. വളവല്ലേ കണ്ടിട്ടുള്ളൂ. വാ, ഇത് രാത്രി സുമതി ചേച്ചി കിടക്കുന്ന വളവ് കാണിച്ചു തരാം.
സുമതി ചേച്ചി.
വളവ് മാത്രമല്ല, സുമതി ചേച്ചി മരിച്ച് കിടന്ന സ്ഥലം കാണിച്ചു തരാം. വാ.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളുള്ളത് ഇപ്പോൾ സുമതി വളവിലേക്ക് പോകുന്ന വഴിക്കാണ്. അപ്പോൾ നമ്മൾ സുമതി വളവ് എന്താണ്, എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ചുമ്മാ നമ്മളിപ്പോൾ സുമതി വളവ് എന്താണെന്നുള്ളപ്പോൾ യൂട്യൂബ് നോക്കി ഒരുപാട് ആൾക്കാർക്ക് അറിയാം. പക്ഷേ എക്സാക്റ്റ് സംഭവിച്ചിരിക്കുന്നത്, അപ്പോൾ നമ്മുടെ ബാക്കിൽ ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ടല്ലേ, ഒരു മുണ്ടെടുത്ത ചേട്ടൻ. ആ ചേട്ടൻ അതായത് ഈ സുമതി വളവ് അതായത് ആ ചേച്ചിക്ക് സംഭവിച്ചതിൻ്റെ അടുത്തുള്ള ഒരു വീട്ടുകാരനാണ്. അപ്പം അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാം. അപ്പോൾ നമുക്കതെന്താണെന്ന്, എന്തൊക്കെയാണ് സംഭവിച്ചത്, സുമതി ചേച്ചിക്ക് എന്തൊക്കെയാണ് സംഭവിച്ചത്, എല്ലാ കാര്യങ്ങളും നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ 2-3 കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ,
അപ്പോൾ നമ്മൾ നിൽക്കുന്നത് സുമതി വളവിൻ്റെ തൊട്ടിപ്പുറത്താണ്. അപ്പോൾ സുമതി വളവും വളവിൻ്റെ ഹിസ്റ്ററിയും എങ്ങനെ മരിച്ചു, എവിടുന്ന് വന്നു എന്നുള്ള യഥാർത്ഥമായ ഒരുപാട് കഥകൾ കണ്ടിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥമായ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ചേട്ടൻ പറയട്ടെ. ഈ ചേട്ടൻ എന്ന് വെച്ചാൽ ഇവിടെ അമ്പലത്തിലെ സ്വാമിയാണ്. അപ്പോൾ ചേട്ടൻ തന്നെ 87 വയസ്സായിട്ടുണ്ട് അല്ലേ? അപ്പോൾ ചേട്ടൻ്റെ കുഞ്ഞിതിലാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നത്. അപ്പോൾ 10-80 വർഷം ആയിട്ടുണ്ട് ഏകദേശം സംഭവം. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് ചേട്ടനോട്, ചേട്ടൻ്റെ എന്താ പറയുക, മുഖം തന്നെ ചേട്ടനോട് ചോദിച്ചു നോക്കാം.
സുമതി കൊല കേസ് നടന്നതിൻ്റെ മൂന്നിൻ്റെ അന്ന് ഒരു പാർട്ടി കാണാനായിട്ട് ആ സ്ഥലത്ത് വന്നു. അങ്ങനെ എനിക്ക് പരിചയമുള്ളവരായതുകൊണ്ട് അവരെന്നെ കൂടെ കൂട്ടി. ഞങ്ങൾ മൂന്ന് പേരുമായിട്ട് പോയി കണ്ടു. കിടക്കുന്നത് ഞാൻ കണ്ടു ജഡം. കാരേറ്റാണ് അവരുടെ സ്ഥലം, സുമതിയുടെ. ഈ ആളിൻ്റെയും സ്ഥലം അതിനടുത്താണ്.
ആ ഹാ കൊണ്ടുവന്ന ആളുടെ.
ഈ കൊണ്ടുവന്ന ആൾ, കൊന്ന ആൾ, അയാൾ അന്ന് 9ാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ആളാണ്.
ആ
ഇവർക്ക് അരിക്കച്ചവടമാണ് ഇവർക്കും തള്ളയ്ക്കും, സുമതിക്കും തള്ളയ്ക്കും അതാണ് പണി.
ആ ഹാ ആ ഹാ ആ ഹാ
അങ്ങനെ ഇവർ തമ്മിൽ വഴിയിൽ വെച്ചുള്ള പരിചയവും അങ്ങനെ വീട്ടിൽ വെച്ചുള്ള പരിചയവും, അങ്ങനെ അവർ ഈ സ്ത്രീ ഗർഭിണിയായി.
ഓ, ചെറുപ്പത്തിൽ തന്നെ.
സുമതി. ആ ചെറുപ്പമല്ല, അവൾക്ക് പ്രായമുണ്ട്.
ആ ആ ഓക്കെ. ആ ഉണ്ട്. ആ ഹാ ആ ഓക്കെ.
ഇയാളെക്കാളും പ്രായം വരും. ഇവൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു, രത്നാകരൻ എന്ന് പറയും.
ഓ. ആ ഹാ
അങ്ങനെ അതിൻ്റെ പേരിൽ ഒടുവിൽ ഇവളെ കൊന്നു കളയാൻ പറഞ്ഞെന്നാണ് അറിവ്.
ആ
നമുക്ക് മറ്റു കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ.
അപ്പോൾ ഈ കാരറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നതാണ്.
അങ്ങനെ ആ കാരേറ്റ് കാരേറ്റ് ആറാം ദാനം കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോകുമ്പോൾ അവിടെ എവിടെയാണ് എനിക്ക് വ്യക്തമായിട്ട് വീടും സ്ഥലമൊന്നും അറിഞ്ഞൂടാ.
ആ ആ ആ ഹാ ആ
കാരേറ്റെന്നാണ് മൊത്തത്തിൽ പറയുന്നത്. കൊന്നിട്ടിട്ട് പോയി. അതിൻ്റെ രണ്ടിനോ മൂന്നിനോ ആരോ കണ്ട്.
ഉം.
അങ്ങനെ ആൾ കൂടി ഇങ്ങനെ ഇത് കാണാനായിട്ട് പല സ്ഥലത്തു നിന്ന് ആളുകളൊക്കെ വന്നു.
ആ ഹാ
അപ്പോൾ ആ കൂട്ടത്തിൽ എൻ്റെ പരിചയക്കാരൻ ഒരു അധ്യാപകനുണ്ടായിരുന്നു.
ആ
ആ സാറും വേറൊരാളും കൂടെ ഉണ്ടായിരുന്നു. ഇവർ രണ്ടിനും കൂടെ വന്നപ്പോൾ ഞാൻ ഇവരുമായിട്ട് ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ അവിടെ വന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിഞ്ഞപ്പം സാറ് ചോദിച്ചു, നീ കാണാൻ വരണമെന്ന് ചോദിച്ചു.
ആ
അങ്ങനെ ഞാൻ കൂടെ ഇവരെ കൂടെ കൂടി.
ആ ഹാ
അങ്ങനെ ഞങ്ങൾ മൂന്നും കൂടെ പോയി കണ്ട്.
കണ്ട്.
ഇങ്ങനെയാണ് കാണാൻ
അപ്പോൾ ഇത് റോഡിനോട് ചേർന്നിട്ടായിരുന്നോ മരിച്ചടന്നേ?
റോഡ് സൈഡല്ല.
അല്ല.
ആ അന്ന് അത് ഫോറസ്റ്റിലേക്കൊരു വഴിയുണ്ടായിരുന്നു ഇങ്ങനെ ഗിരിവർഗ്ഗക്കാർ ഈറ വെട്ടിക്കൊണ്ട് വരുന്ന ഒരു വഴി.
ആ ഇപ്പം ആ വഴിയില്ല.
ആ അതൊക്കെ പോയി.
ആ
അതിനിപ്പുറത്തൂടെ ഇപ്പോൾ ഒരു നല്ല തടമങ്ങ് മൈലമൂടിലേക്കുണ്ട്. ഈ സ്ഥലത്തിൻ്റെ ഇപ്പുറത്തുണ്ട്.
ആ ഹാ ഇപ്പുറത്തുനിന്ന്. ആ ഹാ
തെളിഞ്ഞ് വണ്ടിയൊക്കെ കുറേ ദൂരം പോവും.
ആ ഹാ ഓക്കെ.
അങ്ങനെ ഒരു തടമുണ്ട് ഇപ്പോൾ.
പിന്നെ മരിച്ചു കഴിഞ്ഞ് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ഈ സുമതി വളവ് ഒരു പേടി സ്വപ്നമായി മാറിയത് എപ്പോൾ മുതലാ?
അതിനെപ്പറ്റി എനിക്കറിഞ്ഞൂടാ.
ഇല്ല, എന്നുവെച്ചാൽ അധികം സ്ഥലങ്ങളിൽ ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടല്ലേ, ഇവിടെ സുമതി ഉണ്ട്, ആ പ്രേതമായിട്ട് ഇപ്പോഴും ഉണ്ട്, ആൾക്കാരെ പേടിപ്പിക്കുന്നുണ്ട്, അപകടം നടക്കുന്നുണ്ട് എന്നൊക്കെ പറയാറുണ്ടോ?
എനിക്ക് അതൊക്കെ ചുമ്മാ ചുമ്മാ. ആ അല്ലാതെ അതിലെനിക്ക് വിശ്വാസമൊന്നുമില്ല. കാരണം ഞാൻ അതിന് ശേഷം എൻ്റെ പോത്ത് കൊണ്ട് ഞാൻ ആ ഭാഗത്തൊക്കെ മേയ്ക്കാനൊക്കെ വരും, പോത്തിനെയും പശുവിനെയൊക്കെ.
ഒന്നുമില്ല. ആ ആ ആ ആ
എനിക്കിതൊന്നിനെ പറ്റി യാതൊരു സംശയമോ ഒരു ഇതോ ഒന്നും ഉണ്ടായിട്ടില്ല.
ആ ആ ശരി.
അതിനടുത്താണ് ഞാൻ താമസിക്കുന്നത്.
താമസിക്കുന്നത്.
ഏതാണ്ട് ഒരു കുറുക്കിന് വരികയാണെങ്കിൽ ഒരു 4 ഫർലാങ് ഇപ്പുറമാണ്, അത്രയേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
ഫോറസ്റ്റ് ഏരിയ ആണെന്നുള്ളതേ ഉള്ളൂ.
ആ ഈ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന രത്നാകരൻ എന്ന് പറഞ്ഞ ആളാണ് ഇത് കൊന്നിട്ടത് അപ്പോൾ ആ പറയുന്നല്ലേ?
ഇവിടെ കൊന്നതെന്നാണ് കൊന്നത്. അയാൾ പിന്നെ ശേഷം പോലീസ് കൊണ്ടുപോയി അറസ്റ്റ് ചെയ്ത് കേസൊക്കെ എടുത്ത് അത് തീർന്ന് അയാൾ വെളിയിലിറങ്ങുകയും ചെയ്ത്.
ആ ആ ഇറങ്ങുകയും ചെയ്ത്.
ഇറങ്ങി. ഞാൻ കണ്ടിട്ടുണ്ട് ആളിനെ.
കണ്ടിട്ടുണ്ട്.
കല്ലറ ചന്തയിൽ പതിവായിട്ട് വരുമായിരുന്നു അയാൾ.
അത് ശരി.
അങ്ങനെ അവിടെ വെച്ച് പലരും ഇങ്ങനെ കണ്ട് അതാണ് നായരെന്ന് പറഞ്ഞ് ഞാനും കണ്ടിട്ടുണ്ട്.
എന്തായാലും ഒരു കൊലപാതകം, അതായത് തന്നെക്കാട്ടിലും കുറച്ചും കൂടി പ്രായമുള്ള ഒരാളെ, സുമതി എന്ന് പറഞ്ഞ ആളെ സ്നേഹിച്ച് ഗർഭിണിയായതിനു ശേഷം കൊന്നത് എന്താ പറയുക, കാരറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് സുമതി വളവ് എന്ന് പറഞ്ഞ ഈ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കൊന്നിട്ടു. ആളുടെ പ്രായം എന്ന് പറഞ്ഞാൽ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരാൾ, രത്നാകരൻ എന്ന പേര്. അപ്പോൾ ഇവിടെ ഇട്ടു. അതിന് ശേഷം കുറച്ച് കാലങ്ങൾ 9ാം സ്റ്റാൻഡേർഡിൽ, അതെ, കുറച്ച് കാലങ്ങൾ കഴിഞ്ഞപ്പോഴത്തേനും ഈ സുമതി വളവ് ഒരു പേടി സ്വപ്നമായി.
ഒമ്പതാം സ്റ്റാൻഡേർഡിൽ. ഒമ്പത്.
കാരണം വെച്ചാൽ ഇതൊരു ദുർഘടം പിടിച്ചൊരു വളവാണ്. അതായത് എസ് വളവ് അല്ലേ?
ആ, 7-8 വളവുണ്ട് അവിടെ.
അതും 7 വളവുണ്ട്. അതും നല്ല എന്താ പറയുക, നല്ല കർവുള്ള വളവുകളാണ്.
അല്ല, അങ്ങനെയില്ല. ഈ ജഡം കിടന്ന സ്ഥലത്ത് വലിയ വളവില്ല, ഒരു ചെറിയൊരു വളവ് ഇങ്ങനെ അങ്ങ് പോകും, ഇത്രയേ ഉള്ളൂ.
ആ ഫസ്റ്റത്തെ വളവിലാണല്ലോ നടന്നല്ലേ?
വണ്ടി ഇവിടെ ഫസ്റ്റ് വളവിൻ്റെ തൊട്ട് മുകളിൽ, വലിയ ദൂരവുമില്ല, ഒരു 50 അടി അകലമേ ഉള്ളൂ റോഡിൽ നിന്ന്.
ആ അതെ അതെ. അപ്പോൾ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കുറുക്കിനങ്ങ് കയറിയ
ഓക്കെ. ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഈ കടന്ന സ്ഥലത്തെന്ന് പറഞ്ഞാൽ ഒരു ഫോറസ്റ്റാണ് ഫുള്ള്.
Forest area.
ആ
മൃഗങ്ങൾ പന്നിയും കുരങ്ങും മറ്റൊക്കെ ഉള്ളു.
ചെറുതൊക്കെ ഉള്ളൂ, ആനയും കാര്യം പുലിയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ആനയും കടുവയും അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
അപ്പോൾ അങ്ങനെ അത് ഈ സുമതി വളവ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ 80 വർഷം കഴിഞ്ഞിട്ട് പോലും, ഏകദേശം 80ഓളം വർഷമായില്ലേ, വർഷം കഴിഞ്ഞിട്ട് പോലും ഇന്നും പല ആൾക്കാർക്കും ഒരു പേടി സ്വപ്നമാണ്. അവിടെ രാത്രി നിൽക്കാനോ അല്ലെങ്കിൽ രാത്രി ഒറ്റയ്ക്ക് പോകാനോ ആൾക്കാർക്ക് പേടിയാണ്. എന്തിനാ അധികം പറയുന്നത്, ഈ നാട്ടിലുള്ള ആൾക്കാർക്ക് പോലും ചില ആൾക്കാർക്ക് അവിടെ രാത്രിയൊക്കെ പോയി നിൽക്കാൻ പേടിയാണ്.
ഞാൻ കല്ലറയിൽ സെക്കൻഡ് ഷോ സിനിമ കണ്ടുകൊണ്ട് അതിലേ വന്നിട്ടുണ്ട്.
ആ നടന്നു.
എന്നെ ആരും ഉപദ്രവിച്ചിട്ടില്ല. എനിക്ക് ആ ഭയവും ഇല്ല. ഇന്നും അത് തന്നെ. ഇന്ന് ഞാൻ ഇവിടുന്ന് ഇതിൻ്റെ പരിപാടിയെ കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് നടന്നാണ് മിക്കവാറും പോണത്.
ആ
പിന്നെ ഇപ്പോൾ പിള്ളേരാരെങ്കിലും വരുന്നെങ്കിൽ എന്നെ വീട്ടിൽ കൊണ്ടാക്കും. വീട്ടിലല്ല, ഇവിടെ റോഡിൽ കൊണ്ടാക്കും. പിന്നെ അവിടെ നിന്ന് ഇത്തിരി അങ്ങ് താഴെ പോകണം എൻ്റെ വീട്ടിലേക്ക്.
ആ ശരി. അപ്പോൾ എന്തായാലും ഞങ്ങൾ സുമതി അവിടെ ഉണ്ടോയെന്ന് നമ്മൾ പോയി നോക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സുമതി ഉണ്ടോയെന്ന് നമുക്കറിയാം, അവിടെ രാത്രി നിന്നാൽ പ്രശ്നമുണ്ടോയെന്ന് അറിയാം. അപ്പോൾ എന്തായാലും പകലത്തെ അത്യാവശ്യം വ്യൂവും കാര്യങ്ങളും അവിടുത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ എന്താണെന്ന് നമ്മളുടനെ ഇതാ വീഡിയോൻ്റെ ബാക്കിയായിട്ട് ഇടുന്നതായിരിക്കും.